സുഹൃത്തുക്കളെ, ഞാൻ പിന്നെ സാധാരണഗതിയിൽ എല്ലാം പിന്നെ കണ്ണ് കാണുന്ന എല്ലാ വിഷയത്തെക്കുറിച്ചും ഞാൻ അങ്ങനെ വീഡിയോ ചെയ്യാറില്ല. ചിലത് വളരെ റിലവൻ്റാണ്, അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം, അത് മറ്റ് പേരെ ഒരു 10 പേരിലേക്ക് അറിയിക്കണം എന്ന് തോന്നുന്ന വിഷയങ്ങൾക്കകത്ത് ആത്മാർത്ഥമായിട്ട് സമീപനം സ്വീകരിക്കാൻ പരമാവധി ശ്രമിക്കുന്ന ഒരാളാണ് ഞാൻ. ഞാൻ പിന്നെ മോഹൻലാലിൻ്റെ ഭാര്യ സുചിത്ര മോഹൻലാലിൻ്റെ ഒരു ഇൻ്റർവ്യൂ കാണാനിടയായി. അപ്പോൾ അവർ ആ ഇൻ്റർവ്യൂവിനകത്ത് പിന്നെ ദൃശ്യമാധ്യമങ്ങൾക്ക് തന്നെ കൊടുത്തതാണ്, ഓൺലൈൻ മീഡിയകൾക്ക് കൊടുത്തിട്ടുള്ള ഇൻ്റർവ്യൂ ആണ്. ഇൻ്റർവ്യൂവിനകത്ത് മക്കളുടെ കല്യാണത്തെക്കുറിച്ചാണ് ചോദിക്കണേ. മക്കളുടെ കല്യാണത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ പ്രണവുണ്ട്, മോളുണ്ട്, ഒക്കെ ഉണ്ട്. ആ കല്യാണത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ സുചിത്ര ഒരു അമ്മ എന്ന രീതിയിലും ഒരു സ്ത്രീ എന്ന രീതിയിലും ഒരു പിന്നെ വ്യക്തി എന്ന രീതിയിലും അങ്ങേയറ്റം ഏറ്റവും പക്വതയോട് കൂടിയിട്ടുള്ള മറുപടി കൊടുത്തു എന്നുള്ളതാണ്. നമ്മുടെ എത്ര സിനിമാ നടന്മാരുടെ ഭാര്യമാർക്ക് ഇങ്ങനെ മറുപടി കൊടുക്കാൻ കഴിയുമെന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. കാരണം എന്ന് വെച്ചാൽ പലരും ഇമ്മച്ചുവറായിട്ടുള്ള മറുപടികൾ കൊടുക്കും, ചിലപ്പോൾ പലരും അവരുടെ ആഗ്രഹങ്ങൾ പറയും. പക്ഷേ സുചിത്ര മോഹൻലാൽ പറഞ്ഞിട്ടുള്ള സുചിത്ര ചേച്ചി എന്നൊക്കെ പറയുകയാണെങ്കിൽ ഈ ഓൺലൈൻ മീഡിയക്കാർ വിളിക്കണമായിരിക്കും വിളിക്കാൻ, എനിക്ക് അവരായിട്ട് യാതൊരു ബന്ധവുമില്ല. മോഹൻലാലായിട്ട് സംസാരിച്ചിട്ടുണ്ട്, പക്ഷേ സുചിത്ര മോഹൻലാലായിട്ട് ഇന്നുവരെ സംസാരിച്ചിട്ടില്ല. പിന്നെ ഒരു അമിതമായ ബന്ധം ഉണ്ട് എന്ന് സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ പിന്നെ സുചിത്ര ചേച്ചി എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് പറയേണ്ട ആവശ്യമില്ല, അങ്ങനെ ഉപയോഗിക്കാൻ കരുതുന്നില്ല. കാരണം ഞാൻ പ്രത്യേകിച്ചും ഈ മാധവിക്കുട്ടി മരണപ്പെട്ടതിന് ശേഷം ഖത്തറിൽ ജമാഅത്ത് ഇസ്ലാമിയുടെ നേതൃത്വത്തിലൊരു അനുശോചന യോഗം കൂടി. ഈ ജമാഅത്ത് ഇസ്ലാമിക്കാർ മുഴുവൻ വന്നിട്ട് ആമി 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. ഇവന്മാർ ജീവിതത്തിൽ മാധവിക്കുട്ടിയുടെ പുസ്തകം കൂടി വായിച്ചിട്ടില്ല എന്നേ. ഇവർക്കെന്ന് വെച്ചാൽ മതം മാറി വന്ന ഒരാൾ അത് എന്നുള്ളത് മാത്രമാണ്, അത്രയേ ഉള്ളൂ. അപ്പോൾ ഈ വൃത്തികെട്ട ക്രെഡിബിലിറ്റി എടുക്കുന്നതിന്, ക്രെഡിറ്റ് എടുക്കുന്നതിനകത്ത്, സോറി ക്രെഡിബിലിറ്റി അല്ല, ക്രെഡിറ്റ് എടുക്കുന്നതിനകത്ത് എനിക്ക് വലിയ ബുദ്ധിമുട്ടുണ്ട്. എനിക്ക് സുചിത്ര മോഹൻലാലിനെ ഇന്ന് വരെ ജീവിതത്തിൽ നേരിട്ട് കണ്ടിട്ടില്ല, സംസാരിച്ചിട്ടില്ല. മോഹൻലാലിനെ എന്ന് വരെ ജീവിതത്തിൽ നേരിട്ട് കണ്ടിട്ടില്ല, സംസാരിച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് കോമൺ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു, അതുകൊണ്ട് മാത്രം ഇടയ്ക്കുള്ളൊരു പിന്നെ വാട്സപ്പിനകത്ത് കൂടിയുള്ള ഒരു ഡീലൊക്കെ നടന്നിട്ടുണ്ട്. ഓക്കെ, അത് നാരദ ന്യൂസിൽ ഞാൻ ചെയ്യുന്ന സമയത്താണ്. അപ്പം ഞാൻ പറയുന്നത് പിന്നെ അത്തരം ഒരു സംഭവം ഒന്നും ക്ലെയിം ചെയ്യാൻ എനിക്ക് ഉദ്ദേശമില്ല. കാരണം എനിക്ക് യാതൊരു ബന്ധമില്ലാത്ത ഒരാളെ കുറിച്ച് എനിക്ക് ഭയങ്കര അടുപ്പമുള്ള ആളാണെന്നുള്ള രീതിയിൽ പറഞ്ഞ്, അതാണല്ലോ പൊതുവിലിപ്പം ഓൺലൈൻ മീഡിയയിലൊക്കെ നടക്കുന്നത്. അതൊരു വൃത്തികെട്ട കൾച്ചറാണെന്നുള്ള അഭിപ്രായമാണ്. നമുക്ക് ബന്ധമുള്ള ആൾക്കാരെ കുറിച്ച് ബന്ധമുണ്ടെന്ന് പറയാമെന്ന്. ഓക്കെ, പോട്ടെ, അത് വേറെ വിഷയം. ഇവർ പറഞ്ഞത് പ്രണവിൻ്റെ കല്യാണത്തെക്കുറിച്ചും മോളുടെ കല്യാണത്തെക്കുറിച്ചൊക്കെ ചോദിച്ചപ്പോൾ പറഞ്ഞു, നമ്മൾ നിർബന്ധിച്ച് കല്യാണം കഴിപ്പിക്കേണ്ട ആവശ്യമില്ല കുട്ടികളെ. കാരണം അവർക്ക് ഇന്നത്തെ കാലത്ത്, പണ്ടൊക്കെ ഞങ്ങളെയൊക്കെ കാലത്ത് എല്ലാവരും അഡ്ജസ്റ്റ് ചെയ്തൊക്കെ ജീവിതത്തിൽ പോവുമായിരുന്നു. ലൈഫ് ഒരു അഡ്ജസ്റ്റ്മെൻ്റാണ്. ആ അഡ്ജസ്റ്റ്മെൻറ്റിനകത്ത് ചിലപ്പോൾ പുതിയ തലമുറയിലെ കുട്ടികൾ പോകില്ല എന്ന തിരിച്ചറിവ് ഒരു അമ്മ എന്ന രീതിയിൽ അവരെ മനസ്സിലുണ്ടായത് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അവർ പറഞ്ഞു, കാരണം പ്രണവിനെ കുറിച്ചാണ് മോളെ കൊണ്ടാണെങ്കിലും ഒക്കെ കല്യാണം കഴിപ്പിച്ച് കഴിഞ്ഞാൽ നാളെ ഇവർ നാല് പിന്നെ ഈ രണ്ടുപേരും രണ്ടു വഴിക്ക് പോകും എന്നുള്ള അവർക്ക് ഇഷ്ടമുള്ള സമയത്ത് കല്യാണം കഴിക്കട്ടെ, അവർക്ക് കല്യാണം കഴിക്കാൻ സമയമായി എന്ന് തോന്നുന്ന സമയത്ത് കല്യാണം കഴിക്കട്ടെ, അതിനകത്തൊരു ഓവർ പാരൻറ്റിങ് വേണ്ട എന്ന ഒരു ചിന്ത അവർ പങ്കുവച്ചു. ഇതെനിക്ക് തോന്നുന്നത് നമ്മളെ എല്ലാ പിന്നെ മലയാളി രക്ഷിതാക്കളും ഏറ്റെടുക്കേണ്ടതാണ്. കുട്ടികളെ ഒരു 10-22 വയസ്സായി കഴിഞ്ഞാൽ പെൺകുട്ടികളാണെങ്കിൽ പെട്ടെന്ന് കല്യാണം കഴിപ്പിക്കണം, ചെക്കന്മാരാണെങ്കിൽ 26-27 വയസ്സായി കഴിഞ്ഞാൽ പെട്ടെന്ന് കല്യാണം കഴിപ്പിക്കണം. എന്നിട്ട് ഇവർ കൊണ്ടുപോയിട്ട് കുടുംബജീവിതം കൊളാവും, ആ ഡിവോഴ്സിലേക്ക് എത്തും. ഞാനും ഡിവോഴ്സായിട്ടുള്ള ആളാ. ഞാൻ എൻ്റെ ഇഷ്ടത്തിന് കല്യാണം കഴിച്ചാ എന്നിട്ട് പോലും, കാരണം വെച്ചാൽ ഞാൻ അവരെയും കുറ്റം പറയുന്നില്ല, അവർ വേറെ കല്യാണം കഴിച്ച് പോവുകയൊക്കെ ചെയ്തു. അപ്പോൾ നമ്മളുടെ ഇപ്പോൾ ഈ പൊരുത്തക്കേടുകൾ ഒരു ഘട്ടത്തിൽ പുറത്തേക്ക് വരും. അതിനെക്കുറിച്ചിട്ടുള്ള നല്ല ധാരണയുള്ള ഒരമ്മയായിട്ട് എനിക്ക് ഈ പ്രണവ് മോഹൻലാലിൻ്റെ അമ്മ സുചിത്ര മോഹൻലാലിനെ കുറിച്ച് എനിക്ക് തോന്നി. കേരളത്തിലെ എല്ലാ രക്ഷിതാക്കളും ഇങ്ങനെ തന്നെയാണ് ചിന്തിക്കേണ്ടത്. കുട്ടികൾ 10-25 വയസ്സായി കഴിഞ്ഞാൽ എല്ലാവരും കല്യാണം കഴിക്കണം എന്നുള്ളതല്ല ആലോചിക്കേണ്ടത്. അവരവരുടെ ഇഷ്ടത്തിന് എന്തെങ്കിലും വേണമെങ്കിൽ ചെയ്തോട്ടെ എന്ന് കരുതുക. നിങ്ങളവർക്ക് കൊടുക്കേണ്ടത് ഏറ്റവും നല്ല വിദ്യാഭ്യാസമാണ്. നിങ്ങളവർക്ക് കൊടുക്കേണ്ടത് ഏറ്റവും പിന്നെ ബോൾഡായിട്ട് തീരുമാനങ്ങൾ എടുക്കാൻ കഴിയുന്നൊരു പ്ലാറ്റ്ഫോം ഒരുക്കി കൊടുക്കുക. നിങ്ങളില്ലെങ്കിലും നിങ്ങൾ നാളെ തട്ടിപ്പോയാലും അവർക്ക് ജീവിക്കാൻ കഴിയും എന്നുള്ള ധൈര്യം അവർക്കുണ്ടാക്കി കൊടുക്കുക. അങ്ങനെയൊക്കെയാണ് വളർത്തേണ്ടത് കുട്ടികൾ. അതാണ് പാരൻറ്റിംഗ് എന്ന് പറയുന്നത്. ഏറ്റവും മനോഹരമായിട്ട് പാരൻറ്റിങ്ങിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത് ഖലീൽ ജിബ്രാനാണ്. നമ്മളെ പ്രണയത്തിൻ്റെ പ്രവാചകൻ, the prophet എഴുതിയിട്ടുള്ള ഖലീൽ ജിബ്രാൻ, അറേബ്യൻ എഴുത്തുകാരൻ. അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് your children are not your children. മറന്നുപോയി. Your children are not your children, they came through you, not from you. Give them your care, not your thoughts എന്നാണ് പറഞ്ഞിട്ടുള്ളത്. നിങ്ങളുടെ കുട്ടികൾ നിങ്ങളുടേത് മാത്രമല്ല, അവർ നിങ്ങളിലൂടെ വന്നു എന്നേ ഉള്ളൂ, നിങ്ങളുടേത് മാത്രമല്ല. നിങ്ങൾ അവർക്ക് കൊടുക്കേണ്ടത് നിങ്ങളുടെ ശ്രദ്ധയാണ്, അല്ലാതെ നിങ്ങളുടെ ചിന്താഗതികൾ അവരിൽ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കരുതെന്ന് പറഞ്ഞിട്ട്. പാരൻറ്റിങ്ങിനെ കുറിച്ചിട്ടുള്ള ഏറ്റവും മനോഹരമായിട്ടുള്ള വാക്കാണ്. ഞാനതെപ്പോഴും ഓർത്തു വെക്കാറുണ്ട്. ഇപ്പം പെട്ടെന്ന് റീകോൾ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നേ ഉള്ളൂ. ഖലീൽ ജിബ്രാൻ പറഞ്ഞിട്ടുള്ളത് തന്നെയാണ് കറക്റ്റായിട്ടുള്ള വാക്ക്. നമ്മൾ കുട്ടികൾക്ക് കൊടുക്കേണ്ടത് കുട്ടികളെ അടിച്ചേൽപ്പിച്ച് കല്യാണം കഴിപ്പിക്കുക, ഇതൊന്നും അല്ല. കല്യാണത്തിന് കഴിച്ചിട്ടില്ലെങ്കിലും ജീവിക്കാന്നേ. കല്യാണം കഴിച്ച പിരിഞ്ഞാൽ ഞാനിപ്പോൾ ജീവിക്കുന്നില്ലേ? അപ്പം അങ്ങനെയൊക്കെ ജീവിക്കാം മനുഷ്യന്. അങ്ങനെയൊക്കെ ജീവിക്കാൻ കഴിയേണ്ട സാഹചര്യം പിന്നെ കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ നടന്നു പോകുന്നത്. വിവാഹിതരാവാൻ താല്പര്യമില്ലാത്തവർക്ക് അതിന് ഇല്ലാതിരിക്കാനുള്ള പിന്നെ സ്വാതന്ത്ര്യം കൊടുക്കണം. ലെസ്ബിയൻ കപ്പിൾസും അതേപോലെ തന്നെ നമ്മുടെ ഈ ഹോമോസെക്ഷൽ ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം ഗേസും ഒക്കെ വളർന്നു വരുന്നൊരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അവർക്ക് മറ്റു ലിംഗത്തിൽപ്പെട്ട ആൾക്കാരുമായിട്ടുള്ള ബന്ധത്തിന് പോലും താല്പര്യമില്ലാത്തൊരു കാലഘട്ടത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ സൈക്കോളജിക്കലായിട്ടുള്ള ഇഷ്യൂസ് ഉണ്ട്, സയൻറ്റിഫിക് ആയിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്, പലതും തിരുത്തപ്പെടേണ്ടതാണെന്നുള്ള അഭിപ്രായമുണ്ട്. എനിക്ക് പല ലെസ്ബിയൻ അല്ലെങ്കിൽ ഗേ കപ്പിൾസിനോടും എനിക്ക് യോജിപ്പില്ല. ചിലർക്ക് അതല്ലാതെ പറ്റില്ല. പക്ഷേ ചിലരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ എന്തോ ഫൈതോ സി എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ രണ്ടുപേര് കല്യാണം കഴിച്ചിരുന്നു. അതിൽ അവസാനം അവർ തമ്മിലുള്ള ബന്ധത്തിൽ തന്നെ അതിൽ പെൺ ഐഡന്റിറ്റി ഉള്ള കുട്ടി പ്രഗ്നൻ്റായി മറ്റവനാൽ. പക്ഷേ ഈ പ്രഗ്നൻ്റ് ആക്കിയ ഓൻ പെണ്ണാവാൻ പോവുക സർജറി നടത്തിയിട്ട്. ഈ കുട്ടിയെ പ്രസവിച്ച അവള് ആണാവാൻ പോവുക. അതൊക്കെ ഒരു സൈക്കോളജിക്കൽ ഇഷ്യൂ ആണെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം വെച്ചാൽ നമ്മുടെ കുടുംബത്തിൽ അങ്ങനെ ഉണ്ടായാൽ പോലും നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. അത് പിന്നെ മനഃശാസ്ത്രപരമായിട്ടുള്ള ചില പ്രശ്നങ്ങളാണ്, ഹോർമോൺ ഡീവിയേഷൻ അപ്പുറത്തേക്കുള്ള ചില വിഷയങ്ങളാണ്. കാരണം അവർക്ക് അവരുടെ ഐഡന്റിറ്റി തിരിച്ചറിയാൻ സ്വയം കഴിയുന്നില്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. എന്തായിരുന്നാലും സുചിത്ര മോഹൻലാൽ പറഞ്ഞ ഈ വാക്കുകൾ ഒരമ്മ എന്ന രീതിയിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്. കാരണം എൻ്റെ മക്കളെ കല്യാണം ഞാൻ തല്ലി കഴിപ്പിച്ചിട്ട് അവരുടെ കുടുംബജീവിതം പിന്നെ താറുമാറായി പോകുന്നതിന് എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. അവർക്ക് ഇഷ്ടമുള്ള സമയത്ത് ഒരു കല്യാണം കഴിക്കട്ടെ, വേണമെങ്കിൽ കല്യാണം കഴിച്ചോട്ടെ എന്നുള്ള മട്ടിൽ അങ്ങനെയായിരിക്കണം ഇനിയുള്ള കാലഘട്ടത്തിൽ എല്ലാ അമ്മമാരും അച്ഛന്മാരും തീരുമാനം എടുക്കേണ്ടതെന്നുള്ള ചിന്ത നിങ്ങളോട് ഷെയർ ചെയ്യാം. ഇപ്പോൾ പ്രത്യേകിച്ച് സുചിത്ര മോഹൻലാൽ അങ്ങനെയൊന്നും മീഡിയയ്ക്ക് പിന്നെ മുമ്പിൽ ഒരു ബൈറ്റ് കൊടുക്കാത്ത ആളാണ്. അവരെത്രയോ മനോഹരമായി, മോഹൻലാലിന് പോലും ഇങ്ങനെ സംസാരിക്കാൻ കഴിയില്ല, പ്രണവിന് കഴിയില്ല, പ്രണവിൻ്റെ അനിയത്തിക്ക് കഴിയില്ല, ആർക്കും കഴിയില്ല. എത്രയോ മനോഹരമായിട്ടാണ് സുചിത്ര മോഹൻലാൽ അങ്ങനെ പറഞ്ഞതെന്നുള്ളത് എനിക്ക് ഭയങ്കര കൗതുകകരമായിട്ട് തോന്നി. അത് നിങ്ങളോട് ഷെയർ ചെയ്യാൻ കരുതി. ഓക്കെ.